ഞങ്ങള് ഇവിടെ വരുന്നതിന് പറഞ്ഞു നീ ഒരുപാട് മിണ്ടാൻ നമ്മടെ തമ്മില് സ്നേഹ തന്നെയാ ശെരി തളർത്തി അങ്ങാണല്ലോ പുള്ളി അങ്ങാ രണ്ടുപേരും എല്ലാവർക്കും നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസാണ് എല്ലാവരും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ അതിലി സൗണ്ട് അപ്പൊ അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം നിങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാം നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മടെ ആ മെരലുണ്ട് സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട് ഞാൻ വന്നപ്പോ കണ്ടിട്ടായിരുന്നു കിട്ടുന്നത് പിന്നെ ഡയാനുണ്ട് മോളായിട്ട് അഭിനയിച്ചാൽ ണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പൊ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിന്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ് ഒരു വലിയ ടീം വർക്ക് ആണ് അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിന്റെ ഇന്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള

ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷെ ഞങ്ങൾ കണ്ടത് എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സുഫാസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാറുണ്ട് നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും സ്നേഹമുണ്ട് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിന്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റ് ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റിന് കൂടെ ശരിക്കും

എന്നോട് കൊടുക്കൂട്ടോ വേണ്ട ഓക്കെ അപ്പൊ അത് മാത്രല്ല എനിക്ക് വന്നു ഒരു അമ്മ റൂളൊക്കെ നമ്മൾ അമ്മ സ്റ്റൈലിഷ് മോളായിരുന്നു മാലൂട്ടി മാലൂട്ടിക്ക് എങ്ങനെ ഇണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് చెల్లో ఆ షూటింగ్ సేన న మరిเป బాయంగే దైష్ మారు నాకు అవడ ఇకింబా బాయంగే హ్యాపీ ఎనకి బాయంగే ఇష్టాను స్కూల్ లోన ఉందల్ల కట్ చేయాల అవల్ల ఎనికి ఆ షూటింగ్ సట్లల్ల పల్లారు లం కొండి ఇంజి కొరే ఇద చేయం పట్టి అపే ఎనికి പ്രതീക്ഷിക്കണ്ടാക്കിയുള്ള എല്ലാരും അടുത്ത് സംസാരിക്കാം ഏണ്ട മാറ്റി മാങ്ങൂട്ടി പാടുന്നതിന് മുൻപ് സിദ്ധു അബ്ദുളുടെ അടുത്തൊരു കാര്യം ചോദിക്കണ്ടല്ലോ എന്തായിരുന്നു അത് അടിപൊളി അപ്പൊ നമുക്ക് മാളൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ ആങ്കറിംഗ് ചെയ്യാനാണെന്ന് പറഞ്ഞു അല്ലേ മാലൂട്ടിക്ക് ആങ്കറിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം മാലൂട്ടി ആങ്കറിംഗ് ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ അതിനു മുൻപ് നമുക്ക് ഒരു പാട്ട് പാടാം മാലൂട്ടി ആരെങ്കിലും കൂടെ പാടണം മാളൂട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ പാടണം നന്നായിട്ട് പാടുന്നു സോറി നന്നായിട്ട് എന്നും பயமே மாறிப்போன நண்பனாக கும்பிட்டுள்ள இருளில் சீட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனே தொழுவானாய் என்னும் சில திறப்பு காலம் நடக்குவாசா சோர்ந்த முழு அண்டர்வாடர் இல்லம் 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 இலகுடுகுடுகுகுகுகுகுகுகுகுக നിങ്ങൾ ചോദിക്കാനുണ്ടോ സി എന്താ വരാഞ്ഞു കൊടുത്തോണ്ടിരിക്കും ഇന്റർവ്യൂവിന്റെ തിരക്കിലായതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാഫ്സിനെയും വെച്ച് നമ്മൾ അവിടെ അടിപൊളിയാക്കാൻ ആൻഡ് ഞങ്ങൾക്ക് ഒരു ഡാൻസ് വേണം പേലി മാണി ഷോയിൽ പോയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു